കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
ഷാഫി പറമ്പിൽ എംപി അമരമ്പലം പഞ്ചായത്തിൽ പര്യടനം നടത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് എംപി പര്യടനം നടത്തിയത്.
ഞാനിപ്പോ കേട്ട ബൈപ്പാസിന്റെ കുരുക്ക്, അവിടെ നിങ്ങോട്ട് ഇറങ്ങിയ ഇങ്ങോട്ട് എത്താൻ കിലോമീറ്റർ നോക്കിയാൽ കുറച്ചുള്ളൂ, പക്ഷെ സമയം കുറേ എടുക്കും. ഫുള്ള് ഇങ്ങനെ വരിയായിട്ട് ആൾക്കാർ നിൽക്കുക. ആ ബൈപ്പാസ് കഴിഞ്ഞ 9 വർഷമായിട്ട് അനങ്ങിയിട്ടില്ല എന്ന് അവരുടെ അനൗൺസ്മെന്റിൽ തന്നെ പറയാം. പിന്നെ ഇപ്പൊ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ കേട്ടിട്ടാ വരുന്നത്. കോളേജിന് സ്വന്തം കെട്ടിടമില്ല എന്ന് അവരെന്നെ പറയുന്നു. ആശുപത്രിക്ക് ബിൽഡിംഗ് ആയില്ല, സ്ഥലമായില്ല അവരെന്നെ പറയുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ഈ അവഗണനയൊന്നും ഇല്ലാത്തൊരു കാലം നിലമ്പൂരിനുണ്ടായിരുന്നു. അത് കുഞ്ഞാക്കയുടെ കാലമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് എൻ്റെ പ്രസംഗം നിർത്തുക. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇപ്പൊ വരും എന്തെങ്കിലും ഏർപ്പാടും കൊണ്ട്, പാലക്കാട്ടെ നീല പെട്ടികൊണ്ടൊക്കെ വന്ന പോലെ, അല്ലെങ്കിൽ വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ടും കൊണ്ടൊക്കെ വന്ന പോലെ എന്തെങ്കിലും ഏർപ്പാടും കൊണ്ട് ഇപ്പൊ വരും. സമയമായി. അതിന്റെ ആൾക്കാരൊക്കെ ഇവിടെ, അവരെ വല്ലാതെ ഇവിടെ കാണുന്നില്ല. എന്താ കാര്യം എന്ന് മനസ്സിലാവുന്നില്ല. ഉണ്ടോ? ഞാൻ ആരെ ഉദ്ദേശിക്കുന്നൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. അയ്യോ, അത് പാലക്കാട് ധാരാളം വന്നിരുന്നു. തൃക്കാക്കരയിലൊക്കെ മറ്റേ മന്ത്രിസഭ ഓഫാക്കി വെച്ചിട്ട് എല്ലാരും കൂടെ അവിടെ വന്ന് എന്നോട് ഇവിടെ ആരോ പറഞ്ഞു മുഖ്യമന്ത്രി എല്ലാ പഞ്ചായത്തിലും ഇവിടെ റാലി നടത്താൻ പോകുന്നുണ്ട്. അത് കേട്ടപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. അങ്ങനെയാ പാലക്കാടും ചെയ്തത്. അവിടെയാണ് റെക്കോർഡ് ഭൂരിപക്ഷം 18,000-ലേക്ക് കാര്യങ്ങൾ ചെന്നത്. ജനങ്ങൾ ഈ ഗവൺമെന്റിന് എതിരാണ്. ഇനി അത് ആര് പറഞ്ഞാലും ആര് നിഷേധിച്ചാലും ജനങ്ങൾ ഈ ഗവൺമെന്റിന് എതിരാണ്. കാരണം അവർക്ക് സാധാരണ ജനങ്ങളുടെ താല്പര്യം, ചുള്ളമാരൊക്കെ വരുന്നുണ്ടല്ലോ, സാധാരണ ജനങ്ങളുടെ താല്പര്യത്തെക്കാൾ കൂടുതൽ അവർക്കൊരു കുടുംബത്തിന്റെ താല്പര്യവും ഭരിക്കുന്നവരുടെ താല്പര്യവുമാണ്. അതിനപ്പുറം അവർക്ക് വേറെ ഒന്നുമില്ല.
അമരമ്പലം പഞ്ചായത്തിലെ യുഡിഎഫ് വിവിധ ബൂത്തുകളിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമങ്ങളിലാണ് ഷാഫി പറമ്പിൽ പങ്കെടുത്തത്. ജനപങ്കാളിത്തം കൊണ്ടുതന്നെ കുടുംബയോഗങ്ങൾ ശ്രദ്ധേയമായി. നിരവധി ആളുകളാണ് ഓരോ ബൂത്തിലും പങ്കെടുത്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഷാഫി പറമ്പിൽ എംപി അമരമ്പലം പഞ്ചായത്തിൽ പര്യടനം നടത്തിയത്. രാത്രി ഏറെ വൈകിയും നിരവധി ആളുകളാണ് കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തത്. നജീബ് കാന്തപുരം എംഎൽഎ, എംപിയും യുഡിഎഫ് കൺവീനറുമായ അടൂർ പ്രകാശ്, റിജിൽ മാക്കുറ്റി തുടങ്ങിയ യുഡിഎഫ് നേതാക്കളും യോഗങ്ങളിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.